Hi hello welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് ലോങ് വീഡിയോ ഇട്ടിട്ട്, അപ്പം പിന്നെ തോന്നി ഒരു ലോങ് വീഡിയോ ആക്കാമെന്ന് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എൻ്റെ ജോലികൾ തുടങ്ങിയത് എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരെ അടുക്കളയിൽ കയറിയിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പം അത് ആദ്യമേ ഇങ്ങ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർ കഴിക്കുന്ന സമയമാകുമ്പോഴത്തേനും നമ്മുടെ ഇഡലി സെറ്റായി കിട്ടും. അപ്പം ഞാൻ മാവ് തലേന്ന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് ആവശ്യത്തിന് ഇപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യത്തിന് മാത്രം എടുത്ത് കുറച്ച് ഉപ്പിട്ടിട്ട് ബാക്കിയുള്ളതെടുത്ത് അതേപോലെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് കേട്ടോ. നമ്മുടെ വീട്ടിലൊരു ഇഡലി കുട്ടനും ഇഡലി കുട്ടിയുണ്ട്. നേരത്തെ ഇഡലി കുട്ടി മാത്രമേ ഉള്ളായിരുന്നുള്ളൂ. ഇപ്പം നമ്മുടെ ചേച്ചിയുടെ കുഞ്ഞ് അവൻ കഴിക്കാറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവന് നമ്മൾ ഇഡലി കൊടുക്കും. രാവിലെയൊക്കെ എഴുന്നേൽക്കുമ്പം കുറേശ്ശെ കുറേശ്ശെ ഇഡലി കൊടുക്കും. അവനത് ഇഷ്ടമാണ് ഇഡലി. മറ്റു കുറുക്കിനേക്കാളും സെർലാക്കിനേക്കാളൊക്കെ അവനൊന്നും കൂടി ഇഷ്ടം ഇഡലിയാണ്. അപ്പോൾ അതിന് കൊടുക്കണമല്ലോ. അങ്ങനെ ഞാൻ ഇഡലിയൊക്കെ ഉണ്ടാക്കാൻ വെച്ചതിന് ശേഷം ഞാൻ നേരെ വന്ന് മുടിയൊക്കെ ഒന്ന് ചീകി കെട്ടി അങ്ങ് റെഡിയായി കേട്ടോ. അപ്പം ഇനി അപ്പോഴത്തേനും നമ്മുടെ ഇഡലിയും അവിടെ ഇരുന്ന് റെഡിയായിട്ടുണ്ട്. പിന്നെ ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. ചായ രാവിലെ അമ്മ ഇട്ട് വെച്ചതായിരുന്നു. അപ്പോൾ അത് ചൂടാക്കി കുടിക്കുകയാണ്. രാവിലെ എഴുന്നേറ്റ ഉടനെ ഒരു കാപ്പി പതിവായിട്ട് കുടിക്കാറുണ്ട് കേട്ടോ. കാപ്പി
ഗേറ്റ് തുറന്നു കയറടാ.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ പുതിയ ഇഡലിക്കുട്ടൻ. അപ്പോൾ ഇഡലിക്കുട്ടൻ കുറച്ച് ഇഡലിയൊക്കെ കഴിച്ചിട്ടുണ്ട്. പിന്നെ അന്നമത്ത് സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിക്ക് ഒരാഴ്ച അവധിയാണ്. അവിടെ സ്കൂളിൽ NCCയുടെ കുറച്ച് പ്രോഗ്രാം സംതിങ് ഒക്കെ നടക്കുന്നത് കൊണ്ട് KG section മുതൽ 4ാം ക്ലാസ് വരെയുള്ള പിള്ളേർക്ക് ഒരാഴ്ച അവധിയാണ്. അങ്ങനെ ഒരാഴ്ച സ്കൂളിൽ പോകാതെ ഇവിടെ തന്നെ കുഞ്ഞാച്ചയുണ്ട്. അന്നമത്ത് അല്ലെങ്കിൽ ഇതിന് മുന്നേ അന്നമത്ത് പോകുന്നതിന് മുന്നേ കുഞ്ഞി പോകാൻ റെഡിയാവും. പിന്നെ രാവിലെ എഴുന്നേറ്റ് സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു ജോലിയാണ് എല്ലായിടം തൂത്തിടുക എന്നുള്ളത്. അത് രാവിലെ എന്ന് മാത്രമല്ല, രാവിലെ മുതൽ വൈകിട്ട് വരെയും ഇത് തന്നെയാണ് പരിപാടി.
പിന്നുള്ളൊരു ടാസ്ക്കാണ് കുഞ്ഞാറ്റയും കൊണ്ട് പല്ല് തേപ്പിക്കുക എന്ന് പറയുന്നൊരു ടാസ്ക്. കുഞ്ഞാറ്റ സ്കൂളിൽ പോകണ്ടാത്ത ദിവസം അവൾ ഭയങ്കര മടിയാണ്. പറഞ്ഞ് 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 എൻ്റെ എത്ര തവണ പറഞ്ഞിട്ട് അവൾ പല്ല് തേക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അതേ പക്ഷം സ്കൂളിൽ പോകേണ്ട ദിവസമാണെങ്കിൽ 6:30 ആകുമ്പോഴത്തേന് എഴുന്നേറ്റ് അവൾ കുളിച്ച് പല്ല് തേച്ച് കുളിച്ച് കഴിച്ച് 8 മണിക്കുള്ളിൽ എൻ്റെ കുഞ്ഞി സ്കൂളിൽ പോകാനുള്ള റെഡി ആയിട്ട് നിൽക്കും. സ്കൂളിൽ പോകണ്ടാത്ത ദിവസം മാക്സിമം അവൾ ഇങ്ങനെ താങ്ങിയും തൂങ്ങി നിന്ന് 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 ഒരു 8, 9, 10 മണിയാകുമ്പോഴത്തേന് പല്ലും തേച്ച് കഴിക്കും. അപ്പം ഞാൻ അവൾക്ക് ഇഡലി ചമ്മന്തിയായിരുന്നു, അത് കൊടുത്തു. കാലാവസ്ഥ ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കുകയാണ് കേട്ടോ. എനിക്ക് തീരെ ഇഷ്ടമല്ല ഈ കാലാവസ്ഥ.
ഒരാഴ്ച സ്കൂളില്ല. ഇങ്ങനെ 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 വഴക്കുണ്ടാക്കി എൻ്റെ പുറകെ. ആരായി വരുന്നേ? ആരായി വരുന്നേ?
I love you, Michael.
Ponnan പൊന്ന ഇവിടെ ഇവിടെ ഇവിടെ. ആദൂട്ടാ, ആദൂട്ടൻ, ആദൂട്ടൻ. ആദൂട്ടാ ഹായ് പറ, ഹായ് പറ, ഹായ്. ആദൂട്ടൻ ഉറക്കം എണീറ്റ് വന്നതാണ്. ആദൂട്ടൻ ഉറക്കം എണീറ്റ് വന്നതാണ്. ഹായ്. എൻ്റെ രണ്ട് ഇഡലി കുട്ടികളാണ് കേട്ടോ. ഇഡലി കുട്ടനും ഇഡലി കുട്ടിയും. ഇഡലി വേണ്ടി ആദൂട്ടന് ഇഡലി വേണ്ടി.
എനിക്ക് ഇഡലി വേണ്ടേ?
ആ, നിനക്ക് ഇഡലി വേണം. ടാറ്റ പറ, ടാറ്റ ടാറ്റ.
അങ്ങനെ കുറച്ച് നേരം പിള്ളേരുടെ കൂടെ അവിടെയൊക്കെ ഇരുന്നതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് പിന്നെ ഉച്ചക്കലത്തേക്ക് എന്തെങ്കിലും കറി വെക്കാമെന്ന് പറഞ്ഞ് കയറിയതാണ് കേട്ടോ. അപ്പം രാവിലെ ചോറൊക്കെ വെച്ച് ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ മീൻ മേടിക്കാമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ മീൻ കിട്ടിയില്ല. അപ്പം പിന്നെ മുരിങ്ങയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു മുരിങ്ങയ്ക്ക കറി വെക്കാമെന്ന്. അപ്പോൾ എനിക്ക് മുരിങ്ങയ്ക്ക കറി വെക്കാനൊന്നും വലിയ വശമൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ ഈ മുരിങ്ങയ്ക്ക കറി എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത് ഞങ്ങൾ ദുബായിലായിരുന്ന സമയത്ത് ഞങ്ങളുടെ തൊട്ടപ്പുറത്ത് താമസിച്ചിരുന്ന അമ്മിണിയമ്മ എന്ന് പറയുന്ന ഒരമ്മയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ അമ്മ അവർ എന്ത് കറി ഉണ്ടാക്കിയാലും ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തരും. ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചേക്ക്, എനിക്ക് കൊണ്ടുവന്ന് തന്നിട്ട് നിങ്ങൾ കഴിക്കാൻ പറയും. അപ്പോൾ അതേപോലെ അമ്മിണിയമ്മ എല്ലാ കറിക്കും ടേസ്റ്റാണെങ്കിലും അമ്മിണിയമ്മ ഉണ്ടാക്കുന്ന ഈ മുരിങ്ങയ്ക്ക കറി എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഉണ്ടാക്കുമ്പോൾ ഞാൻ അമ്മിണിയമ്മയോട് പറയുകയും ചെയ്യുമായിരുന്നു, നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ അമ്മിണിയമ്മ ഉണ്ടാക്കുമ്പോഴെല്ലാം എനിക്ക് കൊണ്ടുവന്ന് തരുമായിരുന്നു. മുരിങ്ങയ്ക്ക കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ അത്. മുരിങ്ങയ്ക്കയും സവാളയൊക്കെ ഇട്ട് വഴറ്റി തേങ്ങ അരച്ച് എടുക്കുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പം ഞാൻ ആ കറിയാണ് ഉദ്ദേശിക്കുന്നത്.
എനിക്ക് അങ്ങനെ വെക്കാനൊന്നും അറിയത്തില്ല കേട്ടോ. ഞാനങ്ങനെ വെച്ചിട്ടുമില്ല. ആ അമ്മിണിയമ്മ തന്നതല്ലാതെ ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കി ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പം മുരിങ്ങയ്ക്ക ഇരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് എന്നാൽ അത് ഉണ്ടാക്കാമെന്ന്. പക്ഷേ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റേതായ രീതിയിൽ എനിക്ക് തോന്നുന്ന രീതിയിൽ ഞാൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുരിങ്ങയ്ക്കയൊക്കെ അരിഞ്ഞ് സവാളയൊക്കെ അരിഞ്ഞ് പിന്നെന്താണ് അതൊക്കെ ഒന്ന് വഴറ്റി നമ്മുടെ തേങ്ങയൊക്കെ തിരുകി അരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ എങ്ങനെയൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ ഒക്കത്തില്ലെങ്കിലും അതുപോലെ ഒത്തില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. കുഴപ്പമില്ലാത്ത മുരിങ്ങക്കറിയായിരുന്നു. ഇവിടെ പിന്നെ ഞങ്ങൾക്കും ഇത് എനിക്ക് ഡെയിലി നമ്മളങ്ങനെ മീൻ മേടിക്കുന്ന ആൾക്കാരല്ല. ഡെയിലി മീൻ ഇവിടെ മെയിനായിട്ട് വേണ്ടത് കുഞ്ഞിക്കാണ്. ബാക്കി ഞങ്ങൾക്ക് ആർക്കും മീനിനോടൊന്നും താല്പര്യമില്ല. വല്ലപ്പോഴുമൊക്കെ ഓക്കെ, കുഴപ്പമില്ല. പക്ഷെ കുഞ്ഞിക്ക് ഡെയിലി മീനുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം പിന്നെ ഇന്ന് മീൻ മേടിക്കാമെന്ന് വെച്ചിരുന്നപ്പോഴാണ് മീൻ കിട്ടിയില്ല. ആ സമയത്തിന് മീൻ പോയില്ല എന്ന് തോന്നുന്നു. ഞങ്ങൾ കേട്ടില്ല, മീൻ പോകുന്ന സൗണ്ട് കേട്ടില്ല. അപ്പം പിന്നെ അതിന് വേണ്ടി നിന്നില്ല. പിന്നെ മുരിങ്ങയ്ക്ക ഇരുന്നത് മുരിങ്ങയ്ക്ക ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പച്ചക്കറികളുള്ളതൊക്കെ തട്ടിക്കൂട്ടാമല്ലോ. അപ്പം മുരിങ്ങയ്ക്ക ഇരുന്നതെടുത്ത് ഞാനൊരു തട്ടിക്കൂട്ട് മുരിങ്ങയ്ക്കറി വെച്ച്. ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പ്രത്യേകം പറയുന്നില്ല, കാരണം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പോലും അറിയില്ല ഞാനെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. എനിക്ക് തോന്നുന്ന രീതിയിൽ ഞാൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. മുരിങ്ങയ്ക്ക് സവാളയൊക്കെ വഴറ്റി മുരിങ്ങയ്ക്കയൊക്കെ ഇട്ട് വഴറ്റി അതിനകത്തോട്ട് മസാലയൊക്കെ ഇട്ടിട്ട് നമ്മുടെ തേങ്ങ അരച്ച് വെച്ചിരിക്കുന്നതും കൂടെ ചേർത്ത് ഒരു മുരിങ്ങയ്ക്കറി ആക്കി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മെഴുക്കുവരട്ടിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കോവയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ കോവയ്ക്ക അവരിങ്ങനെ നട്ട് അത് നമ്മുടെ കയ്യാലയിലോട്ട് പടർന്ന് കിടക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും നമ്മളെ അയൽക്കാരെല്ലാവരും അതിൽ നിന്ന് കോവയ്ക്ക പറിക്കാറ്. അതാണ് അതിനകത്ത് എപ്പോഴും കോവയ്ക്ക ഉണ്ട് താനും. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് പറിച്ച് എടുത്ത കോവയ്ക്കയാണ് കേട്ടോ. അപ്പോൾ അതെടുത്ത് ഞാൻ കോവയ്ക്ക മെഴുക്കുവരട്ടി വയ്ക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കോവയ്ക്ക മെഴുക്കുവരട്ടി. മെഴുക്കുവരട്ടികളെല്ലാം എനിക്കിഷ്ടമാണ്. പ്രത്യേകിച്ച് കോവയ്ക്ക മെഴുക്കുവരട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കോവയ്ക്കയും മെഴുക്കുവരട്ടിയും കൂടെ ആയിക്കഴിഞ്ഞാൽ അപ്പോൾ ഇന്നത്തെ ഉച്ചക്കലത്തേക്കുള്ള പരിപാടി കഴിയും. ഞാനിങ്ങനെ കോവയ്ക്ക അരിയുന്നത് വട്ടത്തിലാണ് കേട്ടോ. എനിക്ക് വട്ടത്തിലരിഞ്ഞ് മെഴുക്കുവരട്ടി വയ്ക്കുന്നതാണ് ഒന്നും കൂടി ഇഷ്ടം. അപ്പോൾ ഞാൻ കോവയ്ക്കയൊക്കെ അരിഞ്ഞ് അതിനകത്തോട്ട് സവാളയും പിന്നെ പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇല്ല, ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടില്ല, മറന്നുപോയി. അപ്പോൾ എന്തായാലും ഇത്രയിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടങ്ങ് ഇതാക്കിയെടുത്ത് നമ്മുടെ മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. എനിക്കിങ്ങനെ വെക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ നമ്മുടെ ഉച്ചക്കലത്തേക്കുള്ള ലഞ്ച്, തട്ടിക്കൂട്ട് ലഞ്ചുകളെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മുരിങ്ങയ്ക്ക കറി, പിന്നെ എന്താണ് കോവയ്ക്ക മെഴുക്കുവരട്ടി, പിന്നെ നമ്മുടെ അടമാങ്ങ അച്ചാറും ഉണ്ടായിരുന്നു. അടമാങ്ങ എന്ന് വെച്ചാൽ നമ്മുടെ മാങ്ങ ഉണക്കി അച്ചാറിടുമല്ലോ, ആ അച്ചാറും ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടി ഉച്ചയ്ക്കൊരു പിടിയങ്ങ് പിടിച്ചു. അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് കഴിയൊക്കെ ഞങ്ങളെല്ലാവരും ഇങ്ങ് ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി ഞങ്ങൾ ലൂഡോ കളിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ലൂഡോയ്ക്ക് അഡിക്റ്റാണ്. പ്രത്യേകിച്ച് കുഞ്ഞിയുടെ കാര്യം പറയാൻ പറ്റില്ല, ഏത് നേരം ലൂഡോ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ സുമി ചേച്ചിയും ലൂഡോ ഭ്രാന്ത് കയറിയിരിക്കുകയാണ് രണ്ടെണ്ണത്തിന്. ഞാനും ഇടയ്ക്കൊക്കെ കൂടും. അപ്പം ഞങ്ങളിനി കുറച്ച് നേരം ലൂഡോ ഒക്കെ കളിച്ചിട്ട് ചായയൊക്കെ കുടിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതേപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യണം. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. See you, take care, bye bye.